നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. Mayor K S R T C driver തർക്കത്തിൽപ്പെട്ട driver യദുവിന്റെ driving licence suspend ചെയ്യാനുള്ള നീക്കം തുടങ്ങിയിരിക്കുകയാണ്. യദു മറ്റ് സ്ഥാപനങ്ങളിൽ ഡ്രൈവർ തസ്തികയിൽ ജോലിക്ക് കയറാതിരിക്കാനാണ് ഈ നടപടി. കെ എസ് ആർ ടി സിയിൽ നിന്ന് യദുവിനെ പിരിച്ചുവിട്ടാൽ സർക്കാരിനെ വെല്ലുവിളിച്ച് സർവീസ് നടത്തുന്ന റോബിൻ ബസ്സിൽ ജോലി നൽകുമെന്ന് ബസ് ഉടമ ഗിരീഷ് പറഞ്ഞിരുന്നു. അതിനാലാണ് അടിയന്തര നീക്കം തുടങ്ങിയത് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജോലിക്കാരനായ യദുവിനെ ജോലിക്ക് വിളിക്കേണ്ട എന്ന് തീരുമാനമായിട്ടുണ്ട്. സംഭവ ദിവസം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഡ്രൈവിംഗിനിടെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ വിഷയം തന്നെയാണ് പി സി ജോർജും പറയുന്നത്. ബസ്സിലുള്ള ആൾക്കാരുടെ ജീവന് വില കൽപ്പിക്കാതെ ഡ്രൈവറുടെ ചെവിക്കുറ്റി നോക്കി അടിക്കേണ്ടതാണ് എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. മേയറെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിലും ഈ വിഷയത്തിൽ മേയർ നൂറ് ശതമാനം ശരിയാണ് എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. മലയാളി വാർത്തയോട് ശ്രീ പി സി ജോർജ് പറഞ്ഞത് ഇങ്ങനെ.
യെസ്,
ആ, ശ്രീ പി സി ജോർജ്, ഇപ്പൊ കുറച്ച് ദിവസമായി നമ്മൾ ചാനൽ ചർച്ചയിൽ കേൾക്കുകയാണ് മേയറും ഡ്രൈവർ യദുവുമായിട്ടുള്ള ഒരു സംഭവം.
അതെ.
താങ്കൾക്ക് ഈ സംഭവം കണ്ടിട്ട് മേയർ തെറ്റാണോ ഡ്രൈവർ തെറ്റാണോ താങ്കൾ തോന്നുന്നത്?
ഞാൻ മേയർ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ എനിക്ക് അവരുടെ സ്വഭാവത്തെ പറ്റി അവരുടെ പെരുമാറ്റത്തെ പറ്റി ഒക്കെ ഒത്തിരി പരാതി എനിക്കുണ്ട്. അവരുടെ പോക്ക് ശരിയല്ലെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ യദു എന്ന ട്രാൻസ്പോർട്ട് ഡ്രൈവറുമായിട്ടുള്ള ഇഷ്യൂവിൽ ആ മേയറുടെ ഭാഗത്ത് കുറെ ഏറെ ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എന്താണത്?
അവരൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അവരൊരു ന്യായം ചെയ്യുന്നു.
ഉം.
ഒരു കിലോമീറ്റർ അല്ലെ അഞ്ച് കിലോമീറ്റർ ദൂരം സൈഡ് കൊടുക്കാതെ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക. താഴെ കിട്ടാതിരുന്ന ഒരു മേയറാന്ന് നോക്കണം, മേയർ എം എൽ എ ഇരിക്കുന്നത്.
ഉം.
അവരാ വണ്ടി എടുത്തറിഞ്ഞ് ഒരു തെറ്റും ഇതറിഞ്ഞ് ഞാനാണ് അവരുടെ സ്ഥാനത്തെങ്കിൽ അവനെ വലിച്ചു ചെവുക്കുറ്റിക്ക് അരി വെച്ചു കൊടുത്തേനെ.
ഉം.
വേറെ കാര്യം മനസ്സിലാക്കണം, ഈ ആളുകൾക്ക് മേയറെ തെറി സുഖമാണ്. രാഷ്ട്രീയം ഞാൻ രാഷ്ട്രീയം വെച്ചല്ല പറഞ്ഞത്, രാഷ്ട്രീയം വെച്ചാണ് ഞാനും മേയറെ പേര് പറയണം.
ഉം.
പക്ഷെ എന്നെ കിട്ട് ഒത്തിരി ഓടി നടക്കുന്ന ഒരു പൊതുപ്രവർത്തനം.
ഉം. ഉം. ഉം.
വണ്ടി കൊണ്ട് സൈഡ് വരികയില്ല ഇവന്മാര്.
ഉം.
മൂന്ന് കിലോമീറ്റർ നാല് മീറ്റർ സൈഡ് കിട്ടിയാൽ ഞാൻ ചെയ്തോണ്ടിരിക്കാൻ എന്താ, എന്നെ ഓടിച്ചിട്ട് ഞാൻ സൈഡ് കയറ്റിയിട്ട് ഒരു പത്ത് കിലോമീറ്റർ പതുക്കിയിട്ട് പത്ത് കിലോമീറ്റർ വെച്ച് പതുക്കിയിട്ട് അവരൊക്കെ വലിപ്പിക്കാറുണ്ട് ഞാൻ.
ഉം.
ആലോചിക്കണം, അവൻ ട്രാൻസ്പോർട്ട് ബസ് ഏതാ ഇതുപോലെ ഇതുപോലുള്ള ബസ് സൂപ്പർ ഫാസ്റ്റ് ഓടിക്കുക.
ഉം.
അവൻ ഒരു മണിക്കൂർ നേരമായിട്ട് ടെലിഫോണിൽ നിൽക്കുക എന്ന് പറഞ്ഞ അവൻ എന്താ അവനെ സർവീസ് വെച്ചോണ്ട് അവൻ ഡിസ്മിസ് ചെയ്യുന്നത്. ഈ ആളുകൾ കുറ്റം അവർക്ക് മേയറായിപ്പോയി, അവർ മേയറായിപ്പോയി, അവരുടെ കുഴപ്പം കൊണ്ട് അവരുടെ കഴിവുണ്ടായതല്ലേ, അതിനെന്താ കുസ്മൂത്തുന്നേ? അതിനെ കുഴപ്പം M L A M L A എന്ന് അവരോട് ഇതിന് ആ സ്വഭാവമൊക്കെ വെച്ചിട്ട് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചു നോക്കി. നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാൽ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറയും. ഞാനതിന് ഉദാഹരണം പറയാം. ഇവിടെ ചില കാര്യങ്ങൾ ചെയ്യണം. നമ്മളെ എനിക്കൊരു അനുഭവം ഉണ്ട്. Thrissur toll plaza M L എയുടെ വണ്ടി എന്റെ ഞാൻ വണ്ടി കൊണ്ട് നിർത്തി നടുക്ക്
ഉം.
ഇത് ഈ കാശ് മേടിക്കുന്നവൻ.
ഉം.
അവൻ എന്റെ വണ്ടി കണ്ട് എം എൽ എ എഴുതിയിട്ടുണ്ട്, കാശ് കിട്ടുകയല്ലോ. അവൻ ഇങ്ങോട്ട് നോക്കുക, ഇടത്തോട്ട് നോക്കുക, വലത്തോട്ട് നോക്കി വണ്ടി വിട്ടോണ്ടിരിക്കുക.
ഉം, ഉം. ഉം.
ഞാൻ ഇറങ്ങിയിട്ട് പോയ സഹോദരൻ എം എൽ എ അല്ലേ ഒന്ന് പോട്ടെ എന്ന് പറയാം, ആ കമ്പ് പൊക്കേല.
ഉം.
എന്നാ കാരണം ഞാൻ കാശ് കൊടുക്കുന്നില്ലല്ലോ.
ഉം.
ഇറങ്ങിയിട്ട് ആ ഒറ്റ അടിക്ക് അവനെ വീഴ്ച. എന്ന് വെച്ചാൽ അവന്റെ മൂന്ന് ഇതുണ്ടായിരുന്നു, മൂന്ന് വണ്ടി കടത്താനുള്ള മൂന്ന് മാസം അടിച്ച് പൊളിച്ച് വെള്ളം കളഞ്ഞ് എന്നിട്ട് മുഴുവൻ വണ്ടി കടത്തിക്കൊണ്ട് പോകലാൻ പറഞ്ഞു.
ഉം.
രസന അവിടെ തൊട്ടടുത്ത് സർക്കിൾ ഇൻസ്പെക്ടർ പോലീസ് സ്റ്റേഷനാണ്.
ഉം.
അങ്ങേരെ ഇത് മുഴുവൻ ഫോട്ടോ എടുത്ത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. പുള്ളി ഓടി ഇറങ്ങി വന്നിട്ട് ഞാൻ അടി കൊടുത്തോണ്ട് ഇവർക്ക് അറസ്റ്റ് ചെയ്തു പോയി. അവനെ പുറത്ത് കടിച്ച് പുള്ളിക്ക് ബോധ്യമായി. ഈ രാജ്യത്ത് പൊതുപ്രവർത്തന എം എൽ എമാർക്ക് സ്വല്പം നീതിബോധമുള്ളവരായിരിക്കണം. ഇലക്ട്രിസിറ്റി പോയി ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അതായത് അഞ്ച് മണി ആറര മണി കറണ്ടില്ല, ഫോൺ എടുക്കുകയില്ല, ഫോണ് ഈ ഫോൺ റിസീവർ എടുത്ത് മാറ്റി വെച്ചിരിക്കുക അവന്മാര്.
ഉം.
എത്ര ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേര് ഒന്ന് പരാതി പറഞ്ഞു, ഇലക്ട്രിസിറ്റി ഫോൺ എടുക്കുകയില്ല, കറണ്ടുമില്ല. ഞാൻ നേരെ വണ്ടി ഓടിച്ച് ഡ്രൈവർ കൂടി ഒറ്റയ്ക്കായിരുന്നു. ചെന്ന് ഇറങ്ങി നോക്കിയപ്പോഴേ റിസീവർ എടുത്ത് മാറ്റി വെച്ചിട്ട് മൂന്നെണ്ണം കിടന്ന് ഉറങ്ങുക. ഒറ്റ അടിക്കാൻ വീഴ്ചയാണ്. രണ്ടേ കൊടുത്ത് ചവിട്ട് അങ്ങനെ മൂന്നെണ്ണത്തിന് എടുത്തിട്ടടിക്കുക. അതിനുശേഷം ഞങ്ങളെ ഈരാറ്റുപേട്ട ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇങ്ങനെ പരാതി കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇതൊക്കെ കൊടുക്കണം. ഞാൻ അവരെ M L A municipal corporation ചെയർമാനും എന്ന മേയർ എന്ന നിലയിൽ അവർ ചെയ്തതിനെ നൂറ് ശതമാനം ഞാൻ അനുകൂലിക്കുകയാണ്. അത് ഒറ്റ ഉള്ളൂ.
ഞാൻ മറ്റൊരു കാര്യം മറ്റൊരു കാര്യം മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു എം എൽ എക്ക് ബസ്സിന്റെ അകത്ത് കയറി യാത്രക്കാരെ ഇറക്കി വിടാനുള്ള അധികാരമുണ്ടോ?
ഇല്ല,
ആ.
ആ ആ ഞാൻ അതിലേക്ക് ആ ബസ്സിനകത്ത് ഇറക്കി വിട്ടു എന്നുള്ളത് ഞാൻ അന്വേഷിച്ച് അവരങ്ങനെ ഇറക്കി വിട്ടിട്ടില്ല. അയാളെ ഒരക്ഷരം വന്ന് ആ ഈ നട കയറി, അതെ സ്റ്റെപ്പേ കയറി എന്നല്ല, ബസ്സിനകത്ത് പോലും എം എൽ എ കയറിയിട്ടില്ലെന്നാണ് വളരെ ആധികാരികമായി ഒരാൾ എന്നോട് പറഞ്ഞു.
ഉം.
പിന്നെ ഇപ്പം മുഴുവൻ പരാതിയായിട്ട് പറയുമ്പോൾ ഇതെല്ലാം പറയാം.
ഉം.
ആ കോടതി ചെന്ന കോടതി കോടതിയിലെടുത്ത് പരാതി എടുത്തിട്ട് കൊടുത്ത സ്വാഭാവികമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി പോലീസിലേക്ക് കൊടുക്കും.
ഉം.
പോലീസ് അത് അത് പറഞ്ഞ സ്റ്റേഷനിൽ കേസെടുക്കുക, അതിനൊന്നും വലിയ കാര്യമില്ല. കോടതി പറഞ്ഞെന്ന് പറഞ്ഞ് കോടതി കുറ്റം കണ്ടെത്തിയിട്ടില്ല. കോടതി നമ്മൾ വൺ സിക്സിന് ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ പറഞ്ഞ് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ് കോടതി പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തിരിക്കുന്നു.
ഉം.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷിച്ചിട്ട് കുറ്റമുണ്ടെങ്കിൽ കുറ്റക്കാരനാണെങ്കിൽ കേസ് അറിയിക്കും. അതേ ഉള്ളൂ. അത് വലിയ ആനക്കാര്യമൊന്നുമില്ല.
അല്ല, ഈ മെമ്പർ കാർഡ് ഇപ്പം ആരെടുത്ത് മാറ്റിയായിരിക്കും?
ഏ
ബസ്സിലുള്ള മെമ്പർ കാർഡ് കാണാനില്ല.
അതായത് ഏതായാലും എം എൽ എ അല്ലല്ലോ, എം എൽ എ അത് എടുക്കുന്ന സമയം കിട്ടിയിട്ടില്ല. അയാള് ആ നടയെന്ന് കയറിയിട്ടില്ല അയാള്. അപ്പൊ ആരാ മെമ്മറി കാർഡ് കൊണ്ടുപോയി? ആ ഡ്രൈവർ അറിഞ്ഞുകൊണ്ട് കണ്ടക്ടറുണ്ട് അഡ്ജസ്റ്റ്മെന്റ് മെമ്മറി കാർഡ് കൊണ്ടുപോയെങ്കിൽ ഞാൻ ചോദിച്ചു, ഒരു മണിക്കൂർ ഇവൻ യാത്ര ഈ സൂപ്പർ ഫാസ്റ്റ് ബസ് ഓടിക്കുന്നു, ഒരു മണിക്കൂർ ഓഫീസിൽ സംസാരിച്ചെന്ന് പറഞ്ഞ് ആ ബസ്സിന്റെ അകത്തിരിക്കുന്ന ജീ ആളുകളുടെ ജീവന്റെ വില എന്താ? അത് എന്തറിഞ്ഞുണ്ടായി ഇതിങ്ങനെ ഫോൺ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ ഇതിന് മുമ്പ് അവനെ പറ്റി പരാതി, ഞാൻ യദുവിനെ പറ്റി അന്വേഷിച്ചു. മഹാകൊഴ അവൻ. അവന്റെ നടപടി സ്വീകരിക്കണം തന്നെ എന്റെ അവനെ ഡിസ്മിസ് ചെയ്യണം. അവൻ വെച്ചോണ്ടിരിക്കുന്ന ഗവൺമെന്റ് എന്തിനു വേണ്ടി ഗവൺമെന്റ് എനിക്കറിയില്ല. അവനെ ഡിസ്മിസ് ചെയ്ത് കളയണം. എന്റെ അഭിപ്രായം അതാ.
നന്ദി ശ്രീ പി സി ജോർജ്.